നിങ്ങളറിയോ മുഹമ്മദുർ റസൂലുള്ളാഹി? ഉറക്കെ ചൊല്ലി, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി, സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രാത്രിയിൽ കാണാനില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്കൊപ്പം കിടക്കുന്ന സമയമാ. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹക്കൊപ്പം കിടക്കുന്ന രാത്രിയാ. നബി തങ്ങളെ പാതിരാത്രിയിൽ കാണാനില്ല. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഇങ്ങനെ അന്വേഷിക്കുകയാണ്, എവിടെയാണ് എന്റെ ഭർത്താവ് മുത്തുനബി തങ്ങൾ പോയത്? ആയിഷ ബീവി പരിസരത്തൊക്കെ നോക്കുകയാണ്, കാണാനില്ല. എവിടേക്ക് പോയെന്നറിയാതെ ആയിഷ ഉമ്മ പുറത്തിറങ്ങുകയാണ്. മദീനത്തെ പള്ളിയുടെ പരിസരത്ത് നോക്കുന്നു, പാതിരാത്രിയിൽ നബി തങ്ങളെ കാണാനില്ല. എങ്കിൽ മുത്തുനബി തങ്ങൾ പോയതെങ്ങോട്ടാ? അവിടുന്ന് ആയിഷ ഉമ്മ മുന്നോട്ട് നടക്കുന്നു. തൊട്ടടുത്താണ് മദീനത്തെ പള്ളിയുടെ ഖബർസ്ഥാൻ. അതേ, നമ്മുടെയൊക്കെ നാട്ടിൽ പള്ളിയുടെ ചാരത്ത് ഖബർസ്ഥാൻ ഉള്ളതിന്റെ പാരമ്പര്യം മദീനത്തെ പള്ളിയുടെ പാരമ്പര്യമാണ്. മദീനത്തെ പള്ളിയുടെ പരിസരത്ത് ഖബർസ്ഥാനുണ്ട്. ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന ഖബർസ്ഥാനാ. സുബ്ഹാനല്ലാഹ്, ആ മണ്ണിന്റെ ഭാഗ്യം എത്രയാണ്! ആ മണ്ണിൽ കിടക്കുന്നവരുടെ ഭാഗ്യം എത്രയാണ്! അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആർക്കെങ്കിലും മദീനയിൽ വെച്ച് മരിക്കാൻ കഴിയുമോ? ഫൽയുമിത്ഹാ, അവർക്ക് മദീനയിൽ വെച്ച് മരിക്കാം. മദീനയിൽ വെച്ച് മരിക്കുന്നതിന് മഹത്വമാണ്, മദീനയുടെ മണ്ണിൽ കിടക്കുന്നതിന് മഹത്വമാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉമ്മ വെച്ച് കിടക്കുന്ന മണ്ണിൽ കിടക്കാൻ കഴിഞ്ഞാൽ ഇനി അതിന്റെ മഹത്വം വേറെ പറയാനുണ്ടോ? ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ മുന്നോട്ടിങ്ങനെ നടന്നപ്പോ ജന്നത്തുൽ ബഖീഇലേക്ക് നോക്കിയപ്പോ, ഖബർസ്ഥാനിലേക്ക് ശ്രദ്ധിച്ചപ്പോ അവിടെ നിൽക്കുന്നു മുഹമ്മദുർ റസൂലുള്ളാഹ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തിരിച്ചു വീട്ടിലേക്ക് ഓടി. യാതൊന്നും ചെയ്യാത്തതുപോലെ സുഖകരമായി വന്ന് കിടന്നു. അല്പം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മടങ്ങി വന്നു. വന്നപ്പോ ആയിഷ ബീവിക്ക് കിതപ്പ് കാണുകയാണ്. നബി തങ്ങൾ ചോദിച്ചു, ആയിഷ കിതക്കുന്നുവല്ലോ.
ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ കഥകളെല്ലാം ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു. ചില ഭാര്യമാര് ഭർത്താക്കന്മാര് മുന്നിൽ മറച്ചു വെക്കലുണ്ട്. ആയിഷത്തു സിദ്ദീഖ മറച്ചു വെച്ചില്ല. അതേ മുത്തുനബിയോട് കളവ് പറഞ്ഞില്ല. കഥയങ്ങ് പറഞ്ഞപ്പോ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ആയിഷ, ഇന്ന് ബറാഅത്തിന്റെ രാത്രിയാണ്, ഇന്ന് മോചനത്തിന്റെ രാത്രിയാണ്, ഇന്ന് ഉറങ്ങേണ്ട രാത്രിയല്ല, ഇന്ന് ചിരിക്കണ്ട രാത്രിയല്ല, ഇന്ന് കരയേണ്ട രാത്രിയാണ് ആയിഷ. ഇന്ന് ദുആ വർദ്ധിപ്പിക്കേണ്ട രാത്രിയാണ് ആയിഷ. ഇന്ന് ദിക്ർ വർദ്ധിപ്പിക്കേണ്ട രാത്രിയാണ്, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കേണ്ട രാത്രിയാണ്, സിയാറത്ത് വർദ്ധിപ്പിക്കേണ്ട രാത്രിയാണ്. റബ്ബിന്റെ ദർബാറിലേക്ക് കൈയുയർത്തിയിട്ട് കരയേണ്ട രാത്രിയാണ് ആയിഷ. കുലൈബ് ഗോത്രത്തിലെ ആടുകളുടെ എണ്ണത്തിനേക്കാളും അതിന്റെ രോമത്തിനേക്കാളും അപ്പുറം ജനകോടികൾക്ക് നരകമോചനം വിധിക്കുന്ന രാത്രിയാണ് ആയിഷ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വരാനിരിക്കുന്ന ബറാഅത്ത് രാവിന്റെ മഹത്വമാണ് ഞാൻ ഈ പറഞ്ഞത്. വരാനിരിക്കുന്ന മോചന രാത്രിയുടെ മഹത്വമാണ് ഞാനിവിടെ ഓർമ്മപ്പെടുത്തിയത്. അപ്പൊ ഇതിനു വേണ്ടി നാം എങ്ങനെ ഒരുങ്ങണം? മനസ്സുകൊണ്ടുറപ്പിച്ചു ഒരുങ്ങണം. ജോലിയെല്ലാം ജോലിയെല്ലാം നേരത്തെ കഴി നേരത്തെ തന്നെ അന്നു കഴിച്ചു വെക്കണം. പുരുഷന്മാരൊക്കെ നേരത്തെ തന്നെ ഒരുങ്ങണം. വീട്ടിൽ നിന്നാണെങ്കിൽ അങ്ങനെ, അല്ലാത്തവരൊക്കെ പള്ളിയിൽ എത്തണം. അതേ വൃത്തിയുള്ള വസ്ത്രം ധരിച്ചു വരണം. ഒന്ന് കുളിച്ചു റെഡിയാവണം. ആത്മാർത്ഥമായൊരു വുളു എടുത്തു വരണം. എന്നിട്ട് മഗ്‌രിബിന്റെ ശേഷം അങ്ങോട്ട് ഇബാദത്തിലാ, ഇസ്തിഗ്ഫാറിലാ, ദിക്റുകളിലാ, നിസ്കാരങ്ങളിലാ, കണ്ണുനീരൊലിപ്പിക്കലിലാ, പ്രാർത്ഥനയിൽ നിരതമാവലിലാ. അങ്ങനെ ഹയാത്താക്കേണ്ട ഒരു രാത്രി നമ്മിലേക്ക് കടന്നു വരുന്നു.